എൻ്റെ കാറ്റഗിസം ക്ലാസ്സിലെ വിയാനിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം LKG UKG ഒന്നാം ക്ലാസ്സാണ്. അവിടെ പോയിരുന്ന സമയം പോണതേ അറിയില്ല. ഞാൻ ചെല്ലുമ്പോൾ തന്നെ കുട്ടികൾ ചോദിക്കും, അച്ഛാ ഇന്ന് കഥ പറയണല്ലേ, കളിക്കണല്ലേ? അന്ന് ഞാൻ ഒരു കളി കളിക്കാമെന്ന് വിചാരിച്ചു. നോഹയുടെ പെട്ടകമാണ് കളി. ഞാൻ പറഞ്ഞു, മക്കളെ നിങ്ങളെല്ലാവരും ആർക്കിടെക്ട്സാണ്, എൻജിനീയേഴ്സാണ്, വേഗം പെട്ടകം ഉണ്ടാക്കാൻ പറഞ്ഞു. ഉടനെ ഒരു കൊച്ച് പ്രഖ്യാപിച്ചു, പെട്ടകം കഴിഞ്ഞു. ഞാൻ പറഞ്ഞു, ഇനി ആളുകളെ അകത്തേക്ക് കയറ്റണം, ഞാനാണ് നോഹ. ഒരുത്തൻ ചാടി പറഞ്ഞു, ഞാൻ പുലിയാണ്. അടുത്തവനപ്പം പറഞ്ഞു, ഞാൻ സിംഹമാണ്. അടുത്ത കുട്ടി ഒന്ന് പെൺകുട്ടിയാണ്, അവൾ പറഞ്ഞു, ഞാൻ പീക്കോക്കാണ്. ഏറ്റവും പുറകിൽ ഞങ്ങളുടെ കുഞ്ഞു മാലാക സോഹക്കുട്ടി വന്നു. അവളാണ് ഏറ്റവും കുഞ്ഞി. സോഹയോട് ഞാൻ ചോദിച്ചു, മോളെന്താണ് ആവണത്? സോഹ പറഞ്ഞു, ഞാൻ ബട്ടർഫ്ലൈ ആണ്. ബട്ടർഫ്ലൈ, ഓ സുന്ദരി കുട്ടിയാണ് ബട്ടർഫ്ലൈ. ഓക്കെ. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്നെ കാണാനായിട്ട് ഒരാൾ വന്നു. ഞാൻ അദ്ദേഹത്തിനോട് വർത്തമാനം പറയാൻ തുടങ്ങി. കുറച്ച് കഴിയുമ്പോൾ സോഹ എൻ്റെ ഉടുപ്പയിൽ നിന്ന് പതുക്കെ വലിച്ചിട്ട് പറഞ്ഞു, അച്ഛാ വാ നമുക്ക് കളിക്കാം. ഞാൻ പറഞ്ഞു, ബ്രേക്ക്, ഞാൻ സംസാരിക്കട്ടെ. സംസാരം നീണ്ടു. കുട്ടിക്ക് വിഷമായി. അവൾ ഒന്നുകൂടെയും ഉറക്കെ ദേഷ്യത്തിൽ എൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛാ വാ കളിക്കാം. അവസാനം പിടിവിട്ട് ഈ കുഞ്ഞ് കരയാൻ ആരംഭിച്ചു. കൊച്ചു കരഞ്ഞപ്പോഴേക്കും ഞാൻ വേഗം, അയ്യോ എൻ്റെ സോഹക്കുട്ടി കരയല്ലേ, ഈ കാറ്റഗിസത്തിലെ എല്ലാവരുടെയും ബട്ടർഫ്ലൈ ആണ് സോഹക്കുട്ടി, എൻ്റെ പൊന്നാണ്, വായോ വായോ സോഹക്കുട്ടിയാണ് മിടുക്കി എന്നൊക്കെ പറഞ്ഞ് അവളെ കോരിയെടുത്തു. അവൾ കരച്ചിലിൻ്റെ ഇടയിൽ എൻ്റെ അടുത്ത് ഒരു ചോദ്യം ചോദിച്ചു. വലിയ കനമുള്ള ചോദ്യമാണ് ചോദിച്ചത്. അവൾ ചോദിച്ച ചോദ്യം, നീ എന്നെ അണ്ടർസ്റ്റാൻഡ് ചെയ്തില്ലോ എന്ന്. ഞാൻ ഞെട്ടിപ്പോയി. കുറേ നാളുകൂടി ആരെങ്കിലും എന്നെ നീ എന്ന് വിളിക്കുന്നത് ഒന്ന്. രണ്ടാമത്, ഈ അണ്ടർസ്റ്റാൻഡിങ് എന്നുള്ള പദം അതൊരു കരിങ്കല്ല് കണക്ക് എൻ്റെ നെഞ്ചിൻകൂട്ടിൽ വന്നു വീണു. എന്നാലും നീ എന്നെ അണ്ടർസ്റ്റാൻഡ് ചെയ്തില്ലല്ലോ. ദൈവമേ, കുഞ്ഞുങ്ങൾക്ക് പോലും മനസ്സിലാകും അണ്ടർസ്റ്റാൻഡ് ചെയ്തില്ലെങ്കിൽ.